Yoga ഓരോ സ്ത്രീയുടെയും ശാരീരിക ഉന്മേഷവും മാനസിക ദൃഢതയും വർദ്ധിപ്പിച്ചുകൊണ്ട് അവളുടെ കുടുംബ ഉത്തരവാദിത്തങ്ങളും ജോലിസ്ഥലത്തെ ആവശ്യങ്ങളും തമ്മിൽ സന്തുലിതാവസ്ഥ നിലനിർത്താൻ അവരെ പ്രാപ്തരാക്കുന്നു. യോഗ ആരോഗ്യത്തിൻ്റെ പൂർണ്ണ വികാസത്തിലൂടെ ശരീരം സ്വസ്ഥമാക്കുകയും അതുപോലെ തന്നെ നല്ല ഒരു മനസ്സമ്മതം നേടിയെടുക്കാനും സഹായിക്കുന്നു. അടിയന്തര സാഹചര്യങ്ങളിൽ ശാന്തവും ഏകാഗ്രവുമായി മനസ്സ് നിലനിർത്താനും നിർണായക സാഹചര്യങ്ങൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യാനുമുള്ള മനസാന്നിധ്യം വളർത്താനും യോഗ ഞങ്ങളെ സഹായിക്കുന്നു.
ഈ അന്താരാഷ്ട്ര യോഗ ദിനത്തിൽ സമാധാനം, ഐക്യം, ക്ഷേമം എന്നിവയുടെ കലാതീതമായ തത്വങ്ങളോടുള്ള നമ്മുടെ പ്രതിബദ്ധത നമുക്ക് വീണ്ടും ഉറപ്പിക്കാം. സന്തുലിതാവസ്ഥയും നവോന്മേഷവും കണ്ടെത്താനും കൂടുതൽ ബോധപൂർവവും ആധികാരികമായും ജീവിക്കാനും ഇത് നമ്മെ പ്രാപ്തരാക്കുന്നു. വരും തലമുറകൾക്ക് കൂടുതൽ അനുകമ്പയും യോജിപ്പുമുള്ള ഒരു ലോകത്തെ പരിപോഷിപ്പിക്കാൻ ലോകമെമ്പാടും യോഗയുടെ പ്രകാശം പരത്തുന്നത് നമുക്കൊരുമിച്ച് തുടരാം.